ശരിക്കും പറഞ്ഞാൽ ഒരു 30 ദിവസത്തെ ഷൂട്ടാണെങ്കിൽ ഒരു ആർട്ട് ഡയറക്ടർക്ക് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിസൈനർക്ക് എത്ര ദിവസം തരും ഈ വർക്കൊക്കെ ചെയ്ത് തീർക്കാനായിട്ട്?
നമ്മൾ ആ സബ്ജക്റ്റിനനുസരിച്ചിരിക്കും. ഒരു സബ്ജക്റ്റ് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് പ്രീവിയസ് ഇത്ര ദിവസം കിട്ടിയാലാണ് നമ്മൾ ഈ സിനിമ ചെയ്യാൻ പറ്റുള്ളൂ, ഇത്ര ദിവസത്തിലാണെങ്കിൽ നമ്മൾ ഇന്ന കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കും, ഇതാണ് നന്നാവുക എന്നുള്ളത് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. അങ്ങനെ ഇപ്പോൾ കൊടുക്കുക.
ഉം ഉം.
പണ്ടൊക്കെ ആയിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഏറ്റെടുത്തിട്ട് നമ്മൾ തുടങ്ങി അങ്ങോട്ട് ഒരു 10-20 ദിവസം നമ്മൾ ഉണ്ടാക്കി വെക്കും.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം നമ്മൾ കറക്റ്റ് പ്ലാൻ ചെയ്ത് നമ്മൾ അതിന് വേണ്ടി ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ വെച്ച് വർക്ക് ചെയ്തിട്ടാണ് കൊടുക്കുക. 3D സാധനമൊക്കെ ഉണ്ടാക്കിയിട്ട് ആ വിഷ്വലി അവർ കാണിച്ചു കൊടുത്തിട്ടാണ് ചെയ്യുക.
ഉം ഉം.
അതിപ്പോൾ ഫൈറ്റ് മാസ്റ്റേഴ്സും അങ്ങനെ തന്നെ. ഇപ്പോൾ നമുക്ക് ഒരു 2-3 പേര് വന്ന് ഫൈറ്റ് ചെയ്യണം.
ഉം.
ആ ഫൈറ്റ് എന്താണെന്ന് അവർ പ്രീവിയസ് അവർ ഷൂട്ട് ചെയ്തൊരു സാധനം കൊണ്ടുവന്ന് ഫുൾ ടേജ് കാണിച്ചിട്ട് ഇതാണ് ആ ഫൈറ്റ് എന്ന് കാണിച്ചിട്ട് ഫൈറ്റ് ചെയ്യുക.
ഉം ഉം. എന്നിട്ടാണ് ചെയ്യാ.
അതിപ്പോഴാണ് ഇപ്പോഴത്തെ ആൾക്കാർ ഇപ്പോൾ അങ്ങനെയൊക്കെ ഡെവലപ്പായി വന്നിട്ടുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ഇവർ വന്ന് മാസ്റ്റർ എവിടെയോ പോയി റിഹേഴ്സൽ ചെയ്ത് പിന്നെ വന്ന് നമ്മൾ കണ്ട് ഒരു 3-4 ഫൈറ്റ് കണ്ട് അങ്ങനെ ഒരു ഉച്ച വരെ പോകും.
ഉം ഉം.
അത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ അടുത്തതിലേക്ക് വന്നത്.
സമയം കുറേ വേണ്ടി വരും
ഇതെന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം, ഇതിൻ്റെ ഈ ഷോട്ടുകൾ. അതുകൊണ്ടാണ് ഇപ്പോൾ ഫൈറ്റൊക്കെ 2 ഡേയ്സിലൊക്കെ തീരുന്നത്. മലയാള സിനിമയിൽ ഇപ്പോൾ ഏറ്റവും 2 ഡേയ്സിലൊക്കെ ഫൈറ്റ് തീരുന്നത്.
ഫൈറ്റ് തീരുന്നത്.